ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ തമ്പ്ലേന് കണ്ട പോലെ തന്നെ എൻ്റെ ഫ്രണ്ട് ലോക്കാവാൻ പോണ ദിവസമാണ്. ഫസ്ന ലോക്കാവാൻ പോണ ദിവസമാണ്. കാരണം എന്താ വെച്ചാൽ നിക്കാഹാണ് കേട്ടോ എന്നുള്ളത്. ഓളിനോട് അടുത്ത ഏതോ ഒരു അമ്മായിക്കാക്കൊക്കെ ഇരിക്കുന്നുണ്ട്, ആരാണോ എനിക്കറിയില്ല കേട്ടോ. ഒരു ഓട്ടോയിലാണ്, പെട്ടെന്ന് കിട്ടണ്ടോന്ന് ഞാൻ ഏതോ ഒരു ഓട്ടോയിൽ കയറിയിട്ടാണ് പോണത്. അപ്പോൾ നേരെ വൈകിക്കണ്. കുന്നുമ്മ എത്തിയിട്ട് അവിടുന്ന് വേറെ ബസ്സിന് പോകണം. ഞാൻ പഠിച്ച കോളേജിൻ്റെ അടുത്താട്ടോ ഓളെ വീട് വരുന്നത്. ഞാൻ പഠിച്ച കോളേജ് കൊണ്ടോട്ടി അത്താണിക്കൽ ആ ഭാഗത്താണ്. അപ്പോൾ അത്യാവശ്യം പോകാണ്ട് എൻ്റെ വീട് വരുന്നത് ഇവിടെ മഞ്ചേരി റൂട്ടാണ്. അപ്പോൾ കുറേ പോകാണ്ട് ഞാൻ കുന്നുമ്മലെത്തി ബസ് കയറി. ബസ്സാണെന്നുണ്ടെങ്കിൽ നിർത്തിയിട്ടിക്കുക. ദേഷ്യം നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒന്നെങ്കിലേ അവൾ നേരെ വൈകിട്ട് ഇങ്ങനെ വിളിക്കുന്നു.
പിന്നെ വണ്ടി ഓടി തുടങ്ങിയപ്പോഴാട്ടോ എനിക്ക് സന്തോഷമായത്.
അപ്പോൾ ബസ്സും കൂടി നിർത്തിയിട്ടുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി.
ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ സ്കൂൾ വന്നിട്ട് എം എ സി കോംപ്ലക്സ് അന്ന് പറയണ്ട.
അത് ആലോചിച്ചിട്ട് എൻ്റെ അവസ്ഥ ഭയങ്കര പരിതാപകരമായിരുന്നു. ബസ്സിലൊരു മനുഷ്യക്കുട്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും വേറെ ഏതോ വേറെ ഏതോ ഒരു അമ്മച്ചിയാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ, അവിടെയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു റോഡുണ്ട്, അതാണ് ഓളെ വീട്. ഇതാണ് കേട്ടോ ഫസ്ന വരുന്നത്. ഓളിന്നെ പിക്ക് ചെയ്യാൻ വന്നിക്കാണ്. ഓളെ വീട് ഏതോ ഒരു കാട്ടുമുക്കിൻ്റെ ഉള്ളിലാണ്, എനിക്ക് വഴിയൊന്നും അറിയില്ല.
ബ്രൈഡ് ഗൈസ്, എനിക്ക് എത്ര ഇനിയടി വയസ്സ്? പതിനെട്ടാ? ഏ ഓക്ക് പതിനെട്ടൊക്കെ ആയി ഗൈസ്. ഞാനും പതിനെട്ടൊക്കെ തികഞ്ഞ് നിൽക്കുന്നിട്ടും സങ്കടമൊന്നുമില്ല. ഇതാരാ താത്താൻ്റെ കുട്ടിയാ?
ഞങ്ങൾ വെക്കേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇന്നാണ് കേട്ടോ കാണുന്നത്.
അതിന് മുന്നേ.
ഒപ്പം കൂടിയിട്ട് ഇന്നാണ് കാണുന്നത്.
അപ്പോൾ നമ്മൾ ഫസ്നൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നും കൊണ്ട് നിൽക്കണം.
അപ്പോൾ കുറേ കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി.
ഫാത്തിമ ഇല്ലേ അല്ലേ?
പിന്നെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ, കുറച്ച് നടക്കാണ്ട്. പിന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ട് ഫസ്റ്റ് തന്നെ ഓളെ മാറ്റിക്കാനാണ് കേട്ടോ ഇരുന്നത്.
അപ്പം നമുക്ക് അവിടെ
ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ലെൻസ് വെക്കാനുള്ള പെടാപ്പാടാണ് കേട്ടോ അത്. ഓളെ കണ്ണ് കുഞ്ഞി കണ്ണ് ആയതുകൊണ്ട് തന്നെ ലെൻസ് ഉള്ളിലേക്ക് കയറുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ലെൻസും ലാഷസൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തിക്കാണ്. കുഞ്ഞി കണ്ണാണ്, ഒന്നിനും എന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഓളെ കണ്ണുക്ക് കയറുന്നില്ല. ഇതാണ് കേട്ടോ അസ്നൻ്റെ ക്യാമറാമാനാണ് ഈ വീഡിയോൻ്റെ. അപ്പോൾ ലാസ്റ്റ് നിങ്ങൾക്ക് കാണാം ഓളെ കല, വീഡിയോ എടുക്കാനുള്ള ഓളെ കഴിവ് ഓളെ അംഗീകരിക്കണം. ഓക്കെ, അപ്പോൾ അസ്നിയും ഞാനുമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ രണ്ടാളും മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പട്ടിഷോ ഇറക്കുന്നുണ്ട്. ഓലൊക്കെ ഒരു മണി ഒന്നര ഒക്കെ ആകുമ്പോഴത്തേന് എത്തുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വേഗം മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഓക്ക് ഫസ്റ്റ് തന്നെ സ്കിന്നൊക്കെ ഒന്ന് പ്രെപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മോയ്സ്ചറൈസർ, സൺസ്ക്രീന്, പ്രൈമർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഓളങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ തള്ള തള്ളി മറിക്കുകയാണ് കേട്ടോ. ഭയങ്കര തള്ളലാണ്, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. എൻ്റെ തള്ളൽ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഫസ്നക്ക് വലിയ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഒരു ഐബ്രോ അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് കളർ കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഓൾ നല്ല അടിപൊളിയായിട്ട് ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കധികം പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ മഞ്ഞ ഷാളിട്ടിട്ടുള്ള മഞ്ഞക്കിളി ഓളെ താത്തയാണ് ഗൈസ്. അപ്പം നിങ്ങളെല്ലാവരും എന്താ പറയുക, ഒന്നും വേണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് കുറേ പേരുണ്ട് കേട്ടോ. ഓളെ ടെൻത്തത്തെ ഫ്രണ്ട്സും പ്ലസ് ടു പ്ലസ് വണ്ണത്തെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. ഓളെ ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓളെ ഗെറ്റ് എന്താ മേക്കപ്പ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഓക്കെ, അസ്നിയാണ് വീഡിയോ എടുത്ത് തരുന്നത്. ഓളെ കലാകാരിയാണ്, അല്ല ഓലെ ഓളെ കഴിവ് നമുക്ക് അംഗീകരിച്ച് കൊടുക്കണം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്നക്ക് മേക്കപ്പ് ഇടാം. അപ്പോൾ വളരെ മിനിമലായിട്ടുള്ളൊരു മേക്കപ്പ് ആട്ടോൾ പറഞ്ഞത്. ഇട്ടാൽ തോന്നരുത്, അധികം ഓവറായിട്ട് തോന്നരുത്, നിന്നെ കാണാൻ നല്ല സുന്ദരിയായിരിക്കണം എന്നാണ് ഓള് ഓള് സജഷൻ ചെയ്തത്. അപ്പോൾ ഓളെ മുഖത്ത് വലിയ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ കുറച്ച് ഡാർക്ക് സ്പോട്ട്സും പിന്നെ അതുപോലെ തന്നെ കുറച്ച് പിമ്പിൾസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കവർ ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെട്ടു. പിന്നെ ഐബ്രോ ഒന്ന് എച്ച് ഡി ആയിട്ട് എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഐബ്രോ നന്നായിട്ട് കൺസീൽ ചെയ്ത് വിടുകയാണ് കേട്ടോ. ഐ കുറച്ച് കൂട്ടിയിട്ട് ലിപ്പ് നമ്മൾ കുറച്ച് കുറച്ചിട്ട്, അല്ല ലിപ്പ് കുറച്ച് കൂട്ടിയിട്ട് ഐ കുറച്ച് ന്യൂഡായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേ തള്ളലും പിന്നെ നിലവാരമില്ലാത്ത ചളികളൊക്കെ ഞങ്ങൾ അടിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കേട്ടാൽ നിങ്ങൾ കരഞ്ഞു പോവും. എന്നാലും ഞാൻ കേൾപ്പിച്ച് തരാം ചളികൾ വരുമ്പം. അപ്പം നമുക്ക് മ്യൂസിക് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ബാ. ഫസ്നയ്ക്ക് നല്ല അടിപൊളിയായിട്ട് മെഹന്തിയൊക്കെ ആരോ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഓളെ കൈമത്തെ മെഹന്തിയൊക്കെ കാണാൻ. ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് കൺസീലർ വെച്ചിട്ട് നമ്മൾ ഓളെ ഇതൊക്കെ ഒന്ന് മറിക്കണം. അതിൻ്റെ അടിയിൽ കൂടെ ഓളെ സിസ്സും അസ്നിയും കൂടി പട്ടിഷോടുന്നുണ്ട് കേട്ടോ കണ്ണാടി കൂടെ. നിങ്ങൾ മൈൻഡ് ചെയ്യരുത്, നിങ്ങൾ എന്നെ മാത്രം നോക്കൂ, ഇത്ര സുന്ദരിയായ എന്നെ മാത്രം നോക്കൂ ഗൈസ്. ഓക്കെ, അയ്യോ, അപ്പോൾ ഫസ്റ്റിനെ നമുക്ക് സുന്ദരിയാക്കാം. ഞാൻ ഓൾറെഡി വീട്ടിൽ നിന്ന് സുന്ദരിയായിട്ടാണ് വന്നത്. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒക്കെ ഒലിച്ച് വയ്ക്കണം. അപ്പോൾ ലാസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്യണം. ഓളെ താത്തേണ് കേട്ടോ അവിടെ മിററിൽ, അസ്നാത്ത് അവിടെ ഉണ്ട്. അപ്പോൾ ഏകദേശം കണ്ണിൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓളെ ഞാൻ മഹർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ട്, സിമ്പിൾ. എനിക്ക് ഓൾറെഡി ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നവാസ് എന്നാണ് ഓളെ ഹബിൻ്റെ പേര് വന്നിട്ട്. എത്ര പവനാണെന്നൊന്നും നിന്നോട് ചോദിക്കരുത്, എനിക്ക് ആ പരിപാടി ഇല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് മഹർ വന്നിട്ട്. നല്ല രസമുണ്ട് അൽഹംദുലില്ലാ, അല്ല മാഷാ അല്ലാ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാതും നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ്. അപ്പോൾ ഓളെ മേക്കപ്പൊക്കെ കഴിയാനായിക്കണു. അസ്ന വീഡിയോ എടുത്ത് മടുത്ത് തോന്നുന്നുണ്ട്. ഓളിങ്ങനെ എന്നോട് ചോദിക്കുന്നുണ്ട്, കട്ടാക്കട്ടെ ഇജ്ജ് കട്ടാക്കൂലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഓളെ മേക്കപ്പ്.
അത് അസ്നൻ്റെ മമ്മിയാണ് കേട്ടോ. അസ്നൻ്റെ മമ്മി ഓൾറെഡി ഇവരായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ മമ്മി ഉണ്ടായിരുന്നു. ഞാൻ അമ്മ എന്നാണ് വിളിക്കുന്നത് കേട്ടോ.
പുറത്തേക്ക് കണ്ടിരും.
അപ്പോൾ എന്തോ ആൾ നല്ല കൂൾ മൈൻഡാണ്, പെട്ടെന്ന് കമ്പനിയായി. എനിക്ക് എനിക്ക് ചില ക്യാരക്ടർ എനിക്ക് വേഗം ഇഷ്ടപ്പെടും. ഭയങ്കരമായിട്ട് നമ്മളോട് സംസാരിക്കും, നമ്മളെ മൈൻഡിനനുസരിച്ചിട്ട് ഉള്ള കാര്യങ്ങൾ പറയും. അപ്പോൾ പെട്ടെന്ന് ഞാൻ അട്രാക്റ്റീവ് ആവും കേട്ടോ. എനിക്കെന്തോ പറയാതിരിക്കാൻ പറ്റില്ല, എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ഫസ്റ്റിൻ്റെ I makeup ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇതന്നെ കുറേ നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം കാണാം ബാ. അങ്ങനെ ഫസ്റ്റിൻ്റെ I makeup ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബേസ് മേക്കപ്പ് ആണ് കേട്ടോ ചെയ്യുന്നത്. ഫൗണ്ടേഷന്, കൺസീലർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ബ്ലെൻഡർ എടുത്തിട്ടില്ലായിരുന്നു, ബ്ലെൻഡർ മറന്നേ പോയി. ഓള് മറന്നു, ഞാനും മറന്നു. അപ്പോൾ കോമ്പാക്റ്റത്തെ ബ്ലെൻഡർ വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ആക്കിയിട്ട് നമ്മളെല്ലാം അഡ്ജസ്റ്റ് ആക്കുമല്ലോ. സോ അപ്പോൾ ഇനി നമുക്ക് ഇനി അധികം മേക്കപ്പ് ഇങ്ങനെ നീട്ടി കൊണ്ടുപോകണ്ട. ഞാൻ എന്തായാലും ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇതോളപ്പയാണ് കേട്ടോ, ഓളപ്പ നടന്ന് മഹർ കാട്ടി കൊടുക്കുകയെന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. ഹെയർ ഒരു സിമ്പിൾ ഹെയർ സ്റ്റൈലാണ് കേട്ടോ ചെയ്തത്. ഫസ്റ്റത്തെ കാര്യം ഓളെ ഹെയർ ഓള് ഡ്രൈ ആക്കിയിട്ടില്ലായിരുന്നു. തല നനച്ച് കുളിച്ചിട്ട് അതേ അപ്പട വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ ചെന്നിട്ടും മുടിയൊന്നും ഉണങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്തു. പിന്നെ ഓളെ പെരക്കാർ മെയിൻലി മുടി അധികം കാണിക്കരുത് എന്നുള്ള കണ്ടീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങനെ ചെയ്തു. പിന്നെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഹെയർ സ്റ്റൈലും ഇതൊക്കെ സെറ്റാക്കിയിട്ട് നമുക്ക് കാണാം. നമ്മളെ ഫസ്റ്റിനകത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഓൾക്ക് ഇഷ്ടമായിട്ടോ, അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ഒരു സിമ്പിൾ ലുക്ക്. പിന്നെ ഓളെ ഔട്ട്ഫിറ്റ് നന്നായിട്ട് മാച്ചായിട്ട് പോകുന്നുണ്ടായിരുന്നു. പിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് അടിയിൽ കൊടുക്കുക. സോ നിങ്ങൾ ഡി എം ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് ഓലോടത്തോലാണ് കേട്ടോ. പിന്നെ ഫുള്ള് തിരക്കായി, ചെക്കൻ്റെ അടുത്തോല് വന്ന് മഹറിട്ടുക. ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ ഞങ്ങൾ ഒളിഞ്ഞിന്ന് വീഡിയോ എടുക്കുകയായിരുന്നു. ഞാനും നിഷാനി അസ്നി ഓലൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓൾ മുട്ടായി കൊടുക്കണ കണ്ടിട്ട് എനിക്ക് സങ്കടമായി, എനിക്ക് മുട്ടായി ഇല്ലേന്ന് വിചാരിച്ചപ്പോൾ എനിക്കും കിട്ടി മുട്ടായി കേട്ടോ. അപ്പോൾ മഹറിട്ടണതൊക്കെ ഞാൻ കാണിച്ചു തരാം.
കെട്ടലൊക്കെ കഴിഞ്ഞിട്ടുള്ള അവളെ പൊലിവാണ് കേട്ടോ. ജാടൊന്നും വേണ്ട പെണ്ണെ. ഓക്കെ, അപ്പോൾ ഒക്കെ കഴിഞ്ഞിട്ട് ഓള് എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറയാണ്. ഞങ്ങളൊക്കെ കട്ടിൽമ ഉണ്ട് കേട്ടോ. അവിടെ ഇരിക്കുന്ന രണ്ട് കുരങ്ങത്തികളിൽ ഞാൻ അത് ഒന്ന് ഞാനും ഒന്ന് നിഷാനിയാണ്. ഓക്കെ, അപ്പോൾ ഓള് ബൈ ബൈ പറയാനുള്ള ടൈമായി. അപ്പോൾ ഞങ്ങൾ ഓക്കെ ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞ് ഞങ്ങളും പറഞ്ഞേക്കാണ് കേട്ടോ ഓളെ. ഇത് ഓളെ ടെൻത്തത്തെ ഫ്രണ്ട്സാണ്. ബാക്കിലുള്ള നിഷാന റപ്പേ. ഓക്കെ, ബാക്കിലുള്ളത് ഞങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചത്തെ ഫ്രണ്ട്സാണ്. ഏഴ് പേരാണ് കേട്ടോ ഓൾമോസ്റ്റ് ഉള്ളത്. മൂന്നാൾക്കാർ വന്നിട്ടില്ലായിരുന്നു. മൂന്ന് മൂന്നാൾക്കാർ വന്നിട്ടില്ലായിരുന്നു. ഞങ്ങൾ മൂന്നാൾക്കാരാണ് ഉണ്ടായിരുന്നത്. ഇത് ഓളെ കാക്കി നാത്തൂനും കുട്ടിയാണ് കേട്ടോ. ഈ ഒരു മൊമെൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓല് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു ഇതാണ്. അപ്പുറത്ത് ആരോ യാസീൻ ചൊല്ലിയിട്ട് ഒരു കുട്ടി ഇരിക്കുന്നുണ്ട്. ഓക്കെ,
Seeing eyes of mine, you see, there are no trees inside of me. In this desert, I can look at you with love, seeing all that I can learn. Can you stay and I will grow, grow the hanging gardens of Babylon.
പിന്നെ വന്നവർക്കൊക്കെ ഫുഡ് കൊടുക്കാനുള്ള അറേഞ്ച്മെൻ്റ് ആട്ടോ ഇവിടെ നടക്കുന്നത്. മഴ പെയ്യണേ മുന്നേ ഓൽക്ക് ഫുഡ് കൊടുത്ത് ഒഴിവാക്കണമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓലൊക്കെ പോയിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ. എനിക്കാണെന്നുണ്ടെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ കഴിച്ചതാണ് ഫുഡ്. ഇത് ഓളെ താത്താന അനിയത്തി കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മളെ കുട്ടി കുട്ടി സബ്സ്ക്രൈബേഴ്സാണ്, അവിടുന്ന് കിട്ടിയതാട്ടോ കുട്ടി കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ. അങ്ങനെ ഫസ്റ്റ് ഞാൻ പോവുകയായി ഗായ്സ്. എല്ലാം കഴിഞ്ഞ് അങ്ങനെ ഓള് പോവാണ് ഓളെ മാപ്പിളൻ്റെ ഒപ്പം കേട്ടോ. രാത്രി ഇങ്ങോട്ട് തന്നെ വരും. ഞാനും നിഷാനി ആ ബെഡുമ്മ പട്ടിഷോ അടിക്കുന്നുണ്ട്. അപ്പോൾ ഓള് പോയിട്ട് അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് കുടുംബക്കാരൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് വരും എന്നുള്ളൊരു പ്ലാനിലാണ്. പിന്നെ ഓള് പിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എവിടേക്കോ പോകുന്നുണ്ട്, കൊളായോ എവിടേക്കോ എവിടേക്കോ പോകുന്നുണ്ട്. അപ്പോൾ ഓള് ഞങ്ങളോടൊക്കെ ബൈ ബൈ പറയാൻ വന്നതാണ്. ഈ ഫ്രണ്ടിലൊക്കെ ഇരിക്കുന്ന ഓളെ ടെൻത്തത്തെ ഫ്രണ്ട്സാണ്. ബാക്കിലുള്ളത് ഞാൻ നിഷാന അസ്ന ഓലൊക്കെയാണ്. അല്ല, അസ്ന വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളോടൊക്കെ ഓള് ബൈ ബൈ ടാറ്റ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് ഓളെ ടാറ്റ ബൈ ബൈ പറഞ്ഞേക്കാം.
Bye bye, see you. അതല്ല, ഓളെ വേഗത്തെ വലിപ്പം കണ്ടില്ലേ?
അങ്ങനെ നമ്മുടെ
മണവാട്ടി ഇതാ പോകുന്നു ഗൈസ്.
ആ ആ അവളൊക്കെ
ഇവിടെ മണവാട്ടിനെ കാണാനില്ല.
ഓല് പോയത് കാത്തിക്കാതെ ഫസ്ന അല്ല ഹസ്ന ഒരൊറ്റ വീഴ്ച ഫുഡുമക്ക്.
അത് വെറ്റേ അവൾക്കെന്തണ്ടേ. അതെ കോട.
ഞാനും പിന്നെ കൺട്രോൾ വിട്ട് ഞാനും ചാടി. ഫ്രൈഡ് റൈസും ചിക്കൻ കടായും പിന്നെന്തോ ബീഫും ആണ് കേട്ടോ.
ഇതിനും വേണൊരു യോഗം.
ഞാൻ നിഷാന് വിളമ്പണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കാണെന്ന്.
ഏ.
പക്ഷേ സ്നേഹമുള്ള കുട്ടി എനിക്ക് വിളമ്പി തരാണ് കേട്ടോ. കണ്ടറിഞ്ഞിട്ടും സ്നേഹമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലില്ലാത്ത പീസാട്ടോ കഴിക്കുക, എനിക്ക് ഈ എല്ലുള്ളത് പറ്റൂല. അപ്പോൾ ഓളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, എനിക്ക് കടായിൽ എല്ലില്ലാത്ത ഉണ്ടോ വെച്ചിട്ട്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിട്ടോ. അങ്ങനെ നമ്മളെ നിക്കാഹൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നത് അടിപൊളി വൈബായിരുന്നു കേട്ടോ.
ഗൈസ്, നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
ആരുമില്ല, നമ്മൾ മൂന്നാളാണെന്നുണ്ടെങ്കിലും സൂപ്പറായിരുന്നു.
യെസ് യെസ്, ഉമ്മ ലുക്ക് കൊടുക്കുമ്മ, നിശാന ഓടണ്.
ഇപ്പോൾ ഞാൻ കോട്ടപ്പടി ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ്, ഒളിച്ചും പത്തൊക്കെ വീഡിയോ എടുക്കാൻ കേട്ടോ, ആരും കാണാതെ ഇരിക്കാനായിട്ട്. പിന്നെ നമ്മൾ ഒരു ഓട്ടോ കയറി നേരെ വീട്ടിലേക്ക് വിട്ടു. ഞാനൊരു ഗാലക്സി വാങ്ങി, അതിൻ്റെ പട്ടിഷമാണ്. എനിക്ക് ചോക്ലേറ്റ് എന്ന് പറഞ്ഞ ജീവനാണ്, നല്ല ഇഷ്ടമാണ്. പിന്നെ നമ്മളെ പരിപാടി അൽഹംദുലില്ലാ നന്നായിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇങ്ങനെ ആരെങ്കിലും കൂടണം എന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലും മുട്ടായി എടുക്കലൊക്കെ വരണം. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായിട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതിൽ ഇത്ര എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ എനിക്ക് എൻജോയ് ചെയ്യാനുള്ള ടൈമും ഒക്കെ ഞാൻ കണ്ടെത്തണ്ടേ. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം ഞാൻ അടുത്ത വീഡിയോ ഒക്കെ നമുക്ക് പോ പിന്നെ എപ്പോഴെങ്കിലൊക്കെ കാണാം കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള കൊണ്ടിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റാ, ബൈ ബി ഷ്യൂ. ഇവിടെ ബാബൊക്കെ ഉണ്ട്.